aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിലെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറക്ക് വോട്ട് ചെയ്യണമെന്ന അഭ്യർത്ഥനയുമായി കോട്ടയത്തു നിന്നുള്ള ഒരു കുടുംബത്തിന്റെ സോഷ്യൽ മീഡിയ വീഡിയോ വൈറലാകുന്നു.
നമസ്കാരം, എൻ്റെ പേര് ആര്യ. ഇതെൻ്റെ അനിയത്തി ഐശ്വര്യയാണ്. ഇത് ഞങ്ങളുടെ മമ്മിയാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലാണ് താമസിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ 2018-ൽ ഒരു വലിയ പ്രതിസന്ധി നേരിട്ടൊരു വർഷമാണ്. ആ വർഷമാണ് നമ്മുടെ ഐശ്വര്യയുടെ കിഡ്നി രണ്ടും ഫെയിലിയർ ആവുകയും ഡോക്ടർമാർ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു വർഷകാലം ഡയാലിസിസ് ചെയ്യുകയും അതിന് ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ആ സമയത്ത് നമുക്ക് കിഡ്നി ആവശ്യമായിട്ട് നമ്മൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്ത് പറയുകയും അങ്ങനെ നമ്മൾ കിഡ്നി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. വീട്ടിലെ ആരുടെയും ബ്ലഡ് ഗ്രൂപ്പ് ചേരത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പലരും നമ്മളെ ചീറ്റ് ചെയ്യുകയും അങ്ങനെ ഷാജഹാൻ, മലപ്പുറത്തുനിന്ന് ഷാജഹാൻ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ഷാജഹാൻ ഇത്രയും ചെറിയൊരു ഏജിലുള്ള ഒരു കുട്ടിയെ സഹായിക്കാമെന്ന് പറയുകയും അങ്ങനെ ഷാജഹാൻ നമ്മളോട് സംസാരിക്കുകയും പിന്നെ നമ്മുടെ കൂടെ ഹോസ്പിറ്റലിൽ വരികയും അങ്ങനെ 2020 മാർച്ച് 27-ന്, അതായത് ലോക്ക്ഡൗണിൻ്റെ തൊട്ട് തലേദിവസമാണ് നമ്മുടെ സർജറി ചെയ്തതും. അങ്ങനെ സർജറി കഴിഞ്ഞ് നമ്മൾ ക്യൂറായി. അങ്ങനെ ഒരു 5 വർഷക്കാലമായി സർജറി കഴിഞ്ഞിട്ടിപ്പം ഐശ്വര്യ നോർമൽ ലൈഫിലേക്കാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെ നമുക്ക് അറിയുകയും കേൾക്കുകയും ഇല്ലാത്ത, നമ്മളെ ഒരു ജസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മാത്രം അറിവുണ്ടായിരുന്ന ഷാജഹാൻ നമ്മളെ ഇത്രയും കാര്യമായിട്ട് നമ്മുടെ ഒരു കൂടപ്പുറപ്പിനോട് ചെയ്യുന്നത് പോലെ നമുക്കൊരു സഹായം ചെയ്യുകയും അങ്ങനെ നമുക്ക് ഷാജഹാന്റെ സ്വന്തം കിഡ്നി തരികയും ചെയ്ത ആളാണ് ഷാജഹാൻ. അപ്പം അതുപോലെ നിങ്ങളുടെ സ്വന്തം നാടിന് വേണ്ടി നമുക്കറിയുകയും കേൾക്കുകയും ഇല്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി ഒരു കിഡ്നി തരുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് വേണ്ടി ഫുൾ ടൈം സേവനം ഷാജഹാനിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ തരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു ഷാജഹാനെ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ ഷാജഹാൻ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
2020-ൽ ഈ കുടുംബത്തിലെ ഒരംഗത്തിന്റെ രണ്ട് കിഡ്നികളും തകരാറിലായതിനെ തുടർന്ന് കിഡ്നി മാറ്റിവെക്കൽ അനിവാര്യമായപ്പോൾ മലപ്പുറത്ത് നിന്നും ഷാജഹാന്റെ ഒരു ഫോൺ കോൾ ഈ കുടുംബത്തെ തേടിയെത്തുകയായിരുന്നു. തന്റെ കിഡ്നികളിൽ ഒന്ന് സൗജന്യമായി നൽകാമെന്ന് ഷാജഹാൻ ഉറപ്പു നൽകി. കിഡ്നി സ്വീകരിച്ച കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. ഷാജഹാൻ മത്സരിക്കുന്ന വിവരമറിഞ്ഞാണ് ഷാജഹാന്റെയും മലപ്പുറത്തിന്റെയും സ്നേഹം പങ്കിട്ട് ഈ കുടുംബം ഷാജഹാന് വോട്ട് നൽകണമെന്ന അഭ്യർത്ഥനയുമായി സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടത്. ആംബുലൻസ് ഡ്രൈവറായ ഷാജഹാൻ കവളപ്പാറ ദുരന്തത്തിലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലും സജീവ രക്ഷാപ്രവർത്തനവുമായി രംഗത്തുണ്ടായിരുന്നു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Sunway Baba. Just chill Baby, chill, baby, ഇനിയും എത്ര thrill. വേറെ level കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.